അതിലൊന്നാണ് താങ്കൾ പറഞ്ഞ മറ്റേ പ്രൈവറ്റ് സെക്രട്ടറി ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു യശ്പാൽ.
യശ്പാൽ താക്കൂർ.
അപ്പൊ അതൊക്കെ തെളിയിക്കപ്പെടുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ആ വിധി വലിയ അസംബന്ധമായിരുന്നു. കാരണം അത് വേണമെങ്കിൽ ഇന്ദിരാഗാന്ധി ഒന്ന് മാറി നിന്നാൽ ആറു മാസത്തേക്ക് ആർക്കെങ്കിലും ഭരിക്കാൻ വേണ്ടി കൊടുത്താൽ ഇതൊരു പക്ഷേ ഇടക്കാല വിധിയാണ് ജസ്റ്റിസ് കൃഷ്ണയ്യരിൽ നിന്നുണ്ടാകുന്നത്. ആ വിധി തന്നെ വളരെ രസകരമാണ്. കാരണം നിങ്ങൾക്ക് എം പി എന്നുള്ള നിലക്ക് പാർലമെന്റിൽ പോകാൻ പറ്റില്ല, പക്ഷേ പ്രധാനമന്ത്രി എന്നുള്ള നിലക്ക് വേണമെങ്കിൽ പോകാം എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു വലിയ കൺഫ്യൂഷൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് ഇത്തരത്തിലൊരു ആകെ ഷാറ്റേഡായി പോയിട്ടുള്ള ഇന്ദിരാഗാന്ധിയോട് ഈ സഞ്ജയ് ഗാന്ധി അടക്കം അല്ലെങ്കിൽ സിദ്ധാർത്ഥ് ശങ്കർ റേ അടക്കമുള്ള ആളുകളുടെയൊക്കെ ഉപദേശം കേട്ടുകൊണ്ട് അവരെടുത്തു ചാടിയ ഒരു കാര്യമാണ് ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഒരു എമർജൻസി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു എമർജൻസി പ്രഖ്യാപിക്കപ്പെട്ടത് പിന്നീട് നമുക്കറിയാലോ, കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ അത് വലിയ തോതിൽ പ്രശ്നമായി എന്നറിയാം. അത് എങ്ങനെയാണ് പിന്നീട് ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ളതൊക്കെ വലിയ തോതിൽ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം തന്നെ ഒരു മകനോട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സഞ്ജയ് ഗാന്ധിയോട് ഏതാണ്ട് അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി വാശി പിടിച്ചാൽ എന്തും ചെയ്തു കൊടുക്കാവുന്ന ലെവലിലുള്ള ഒരാളായി ഇന്ദിരാഗാന്ധി മാറിയിരുന്നു. അതിൻ്റെ കാരണം അവരുടെ വ്യക്തി ജീവിതത്തിലൊക്കെ തന്നെ ഫിറോസ് ഗാന്ധിയും പല ആളുകളുമായിട്ടുണ്ടായ പ്രശ്നങ്ങളും കുട്ടികളെ ഒറ്റക്ക് നോക്കേണ്ടി വന്നതിൻ്റെയൊക്കെ കാരണങ്ങളുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.